അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ യലീഖു ബിജലാലിഹി വഅളീമി സുൽത്താനിഹി, വസല്ലല്ലാഹു വസല്ലമ അലാ റസൂലിഹിൽ മുഅല്ലിമിൽ ജലീൽ വൽ മുറബ്ബിയൽ കരീം. അമ്മാ ബഅദ്. മുസ്ലിം സ്ത്രീകൾ ധരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിൽ പത്തര പവന് മുകളിലുള്ള സ്വർണ്ണാഭരണങ്ങൾക്ക് രണ്ടര ശതമാനം സക്കാത്ത് നൽകണമെന്നും അല്ലാത്ത പക്ഷം അള്ളാഹുവിൻ്റെ പരലോക ശിക്ഷയെ ഇത്തരക്കാർ പ്രതീക്ഷിച്ചു കൊള്ളട്ടെ എന്നും താക്കീത് നൽകുന്ന ചില വോയിസുകളും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ കാണാനും കേൾക്കാനും കഴിഞ്ഞു. പരമാവധി തെറ്റിദ്ധാരണ തീർക്കുക എന്ന താല്പര്യത്തോടെയാണ് ഈ ഒരു ക്ലിപ്പ് ഞാൻ തയ്യാറാക്കുന്നത്. നാഥൻ സ്വീകരിക്കട്ടെ. ചുരുക്കത്തിൽ സക്കാത്തിനെക്കുറിച്ച് സമൂഹം ബോധവാന്മാരാണെങ്കിലും അത് കൊടുത്തു വീട്ടുന്ന വിഷയത്തിൽ പലപ്പോഴും അലംഭാവം പ്രകടിപ്പിക്കുന്ന സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്. സക്കാത്ത് നൽകാതെ മറ്റു ഇബാദത്തുകളിൽ ശ്രദ്ധ പുലർത്തുന്നവരെയും നമുക്കിടയിൽ കാണാവുന്നതാണ്. പറയട്ടെ, പത്തര പവനോ അതിനു മുകളിലോ ഉള്ള സ്വർണ്ണാഭരണത്തിന് സക്കാത്ത് നൽകണമെന്ന് ഹദീസിലുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്താണ് സത്യം? സ്വർണം എത്ര കൈവശമുണ്ടെങ്കിലാണ് സക്കാത്ത് നൽകേണ്ടത്? സ്ത്രീ ഉപയോഗിക്കുന്ന അനുവദനീയമായ ആഭരണത്തിൽ സക്കാത്തുണ്ടോ? അനുവദനീയമായ ആഭരണം എന്നതിൻ്റെ താല്പര്യം എന്താണ്? പുരുഷൻ ഉപയോഗിക്കുന്ന ആഭരണത്തിൽ സക്കാത്തുണ്ടോ? ഇത്തരം കാര്യങ്ങൾക്കാണ് നാം മറുപടി കണ്ടെത്തേണ്ടത്. അല്പം വിശദീകരിക്കാം. ആഭരണങ്ങൾക്ക് സക്കാത്തുണ്ടെന്ന് ചില ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാമെന്ന് ചിലർ പറയുന്നതിനെക്കുറിച്ച് തന്നെ ആദ്യം നമുക്ക് പറയാം. ഷാഫിഈ മദ്ഹബിലെ പ്രബല ഗ്രന്ഥമായ തുഹ്ഫ തന്നെ ഇക്കാര്യം പറയട്ടെ. വൽ അഹാദീസുൽ മുഖ്തളിയത്തു ലി വുജൂബി സകാത്തി വ ഹുർമത്തിൽ ഇസ്തിഅമാലി ഹത്താ അലൻ നിസാഇ ഹമലഹൽ ബൈഹഖിയു വഗൈറുഹു അലാ അന്നൽ ഹുലിയ കാന മുഹറമൻ അവ്വലൽ ഇസ്ലാമി അലൻ നിസാഇ അലാ അന്നഹാ ഫി അഫ്റാദിൻ ഖാസ്വ എന്ന് തുടങ്ങുന്ന തുഹ്ഫ വിശദവായന വോള്യം മൂന്ന് പേജ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്. ഇതേക്കുറിച്ച് ഇമാം ഇബ്നു ഹജർ റഹിമഹുല്ല പ്രമുഖ ഹദീസ് പണ്ഡിതൻ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നത് കാണുക. പ്രസ്തുത ഹദീസുകൾ സ്ത്രീകൾക്ക് ആഭരണങ്ങൾ നിഷിദ്ധമായിരുന്ന കാലഘട്ടത്തിലായിരുന്നു. പ്രസ്തുത ഹദീസുകളിൽ ചിലത് നിർണിത സ്ത്രീകളുടെ കാര്യത്തിൽ മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവരിൽ അമിതത്വം ഉണ്ടായതിനാലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സകാത്ത് നൽകാൻ ഇക്കൂട്ടരോട് കൽപ്പിച്ചത്. തുഹ്ഫ വാള്യം പേ മൂന്ന് പേജ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന്.
എത്ര സ്വർണമുണ്ടെങ്കിലാണ് സക്കാത്ത് നൽകേണ്ടത്? ഇരുപത് മിസ്കാൽ സ്വർണം ഒരു വർഷം പൂർണ്ണമായും ഒരാളുടെ ഉടമസ്ഥതയിൽ ഉണ്ടായാൽ അതിൻ്റെ രണ്ടര ശതമാനമാണ് സക്കാത്ത് നൽകേണ്ടത്. ഒരു മിസ്കാൽ എന്ന് പറയുന്നത് ഏകദേശം നാല് പോയിൻറ്റ് ഇരുപത്തി അഞ്ച് ഗ്രാമാണ്. അപ്പോൾ ഇരുപത് മിസ്കാൽ എന്ന് പറയുന്നത് എൺപത്തി അഞ്ച് ഗ്രാമും. ഇന്നത്തെ കണക്കനുസരിച്ച് എൺപത്തഞ്ച് ഗ്രാം സ്വർണം ഒരാളുടെ കൈവശമുണ്ടാവുമ്പോഴാണ് ഒരാൾക്ക് സക്കാത്ത് നിർബന്ധമാകുന്നത്. അപ്പോൾ ഈ കണക്ക് എത്തിയതോ അതിലധികമോ സ്വർണം ഒരാളുടെ കൈവശം ഒരു വർഷം പൂർണ്ണമായിട്ടുണ്ടെങ്കിൽ അവയുടെ രണ്ടര ശതമാനം സക്കാത്ത് നൽകണം. ഒന്നുകൂടെ വ്യക്തമാക്കി പറഞ്ഞാൽ എൺപത്തഞ്ച് ഗ്രാം സ്വർണമുണ്ടെങ്കിൽ രണ്ട് ഗ്രാമും നൂറ്റി ഇരുപത്തി അഞ്ച് മില്ലിഗ്രാമുമാണ് സക്കാത്തായി നൽകേണ്ടി വരിക. ഈ അടിസ്ഥാനത്തിൽ ഈ റമളാൻ ഒന്നിന് ഒരാളുടെ അടുത്ത് എൺപത്തിയഞ്ച് ഗ്രാം സ്വർണം അഥവാ ഇരുപത് മിസ്കാൽ ഉണ്ടെങ്കിൽ അടുത്ത റമളാൻ ഒന്നിന് രണ്ട് പോയിൻറ്റ് നൂറ്റി ഇരുപത്തി അഞ്ച് ഗ്രാം സക്കാത്ത് നൽകൽ നിർബന്ധമായി വരുന്നു. അങ്ങനെ കൂടുന്നതിനനുസരിച്ച് മൊത്തം സ്വർണത്തിൻ്റെ രണ്ടര ശതമാനം വർഷാവസാനം അർഹരായവർക്ക് നൽകേണ്ടതുണ്ട്. ഇവിടെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, എൺപത്തഞ്ച് ഗ്രാം എത്തുന്ന സ്വർണം കൂട്ടില്ലാത്ത തനി സ്വർണമാവണം എന്ന വ്യവസ്ഥയുണ്ട്. എന്ന് പറഞ്ഞാൽ മറ്റു പല ലോഹമിശ്രിതങ്ങളും ചേർന്ന സ്വർണമാണ് എൺപത്തഞ്ച് ഗ്രാം എത്തിയതെങ്കിൽ അതിൽ സക്കാത്ത് നിർബന്ധമാവുകയില്ല. തുഹ്ഫ വാള്യം മൂന്ന് പേജ് ഇരുന്നൂറ്റി അറുപത്തി അഞ്ചിൽ വിശദമായി പറയുന്നു, സ്വർണം വെള്ളിയോടും വെള്ളി ചെമ്പ് പോലുള്ളതിനോടും കൂട്ടിയുണ്ടാക്കിയാൽ തനി സ്വർണത്തിൻ്റെയും വെള്ളിയുടെയും നിസാബ് എത്തുന്നത് വരെ സക്കാത്ത് നൽകേണ്ടതില്ല. നോക്കൂ, ഇന്ന് വിപണിയിൽ ലഭ്യമാകുന്ന സ്വർണത്തിൽ ഇരുപത്തിരണ്ട് കാരറ്റ് അല്ലെങ്കിൽ തൊള്ളായിരത്തി പതിനാറിൻ്റെ പരിശുദ്ധി ഏതായാലും മറ്റു പല ലോഹങ്ങളുടെയും മിശ്രിതമുള്ളത് കൊണ്ട് തന്നെ അവ കഴിച്ച് ബാക്കി ഭാഗം എൺപത്തി അഞ്ച് ഗ്രാം എത്തിയെങ്കിൽ മാത്രമേ സക്കാത്ത് കൊടുക്കേണ്ടതുള്ളൂ എന്ന് വകതിരിച്ച് മനസ്സിലാക്കേണ്ടതാണ്. സമകാലിക സമൂഹം ഇന്ന് ആഭരണ ഭ്രമത്തിൻ്റെ പിടിയിലാണ്. ചില ഭാഗങ്ങളിൽ മുസ്ലിങ്ങളാണതിൽ മുന്നിട്ട് നിൽക്കുന്നത്. സ്വർണത്തിൻ്റെ വിലക്കയറ്റമൊന്നും ഇത്തരുണത്തിൽ ഒരു പ്രശ്നവും സൃഷ്ടിക്കുന്നതേ ഇല്ല. ഇസ്ലാം മിതത്വത്തെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്. ധരിക്കൽ ശുദ്ധ അനുവദനീയമായ ആഭരണങ്ങൾക്ക് സക്കാത്തില്ല എന്നതാണ് നിയമം.
എന്നാൽ ഹറാമോ കറാഹത്തോ ആയ ആഭരണങ്ങൾക്ക് നിശ്ചിത തൂക്കമുണ്ടെങ്കിൽ സക്കാത്ത് നിർബന്ധമാണ്. സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും ഭ്രാന്തന്മാർക്കും ധരിക്കാനായി ഉണ്ടാക്കപ്പെട്ട അമിതമല്ലാത്ത ആഭരണങ്ങൾക്ക് സക്കാത്ത് നിർബന്ധമില്ല എന്നും വകതിരിച്ച് മനസ്സിലാക്കണം. എന്നാൽ നമ്മുടെ ഭാര്യമാരും മക്കളും സഹോദരിമാരുമൊക്കെ ധരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഹലാലായ ആഭരണങ്ങളാണെന്ന് നാം തിരിച്ചറിയണം. ഹലാലായ ആഭരണത്തിൽ സക്കാത്തില്ല. സ്ത്രീകളുടെ കൈവശമുള്ള എല്ലാ ആഭരണങ്ങളും എല്ലായ്പ്പോഴും ഉപയോഗിക്കണമെന്നും ഇല്ല. പലപ്പോഴും പല സന്ദർഭങ്ങളിലായി ഉപയോഗിക്കുന്നതാകും. എന്നാലും സക്കാത്തില്ല. ആ ആഭരണം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി ലോക്കറിൽ വെച്ചാലും സക്കാത്ത് നിർബന്ധം ഇല്ല. കാരണം സക്കാത്ത് നിർബന്ധമാകാതിരിക്കാനുള്ള നിബന്ധന ആഭരണം എപ്പോഴും ധരിക്കുക എന്നതല്ല, മറിച്ച് ധരിക്കൽ അനുവദനീയമാകുക എന്നതാണ്. അതേസമയം ലോക്കറിൽ ആഭരണം വെക്കുന്നത് ഒരു കരുതൽ ധനം എന്ന നിലക്കാണെങ്കിലോ, അത് എൺപത്തഞ്ച് ഗ്രാമോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ അതിൻ്റെ രണ്ടര ശതമാനം സകാത്ത് കൊടുത്തു വീട്ടൽ നിർബന്ധവും ആണ്. കാരണം അപ്പോൾ അത് പരിഗണിക്കപ്പെടുന്നത് ആഭരണമായിട്ടല്ല, മറിച്ച് കരുതൽ ധനം കരുതൽ ധനമായ സ്വർണമായിട്ടാണ്. അതുപോലെ ഹറാമായ ആഭരണത്തിനും സക്കാത്ത് നിർബന്ധമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ പുരുഷൻ തനിക്ക് വേണ്ടി വാങ്ങിയ ആഭരണം, വിശദാംശം ശേഷം വരുന്നുണ്ട്. സാധാരണഗതിയിൽ ധരിക്കുന്നതിനേക്കാൾ അമിതമായാൽ അതിന് സക്കാത്ത് നിർബന്ധമെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ആഭരണത്തിലെ സക്കാത്തിനെ കുറിച്ചുള്ള കർമ്മശാസ്ത്ര വീക്ഷണം ഒന്ന് ശ്രദ്ധിക്കുക. ഭംഗി എന്നത് എണ്ണപ്പെടുന്ന പതിവ് വരെ ആഭരണത്തിന് സക്കാത്ത് കൂടാതെ ധരിക്കാം. ഇസ്രാഫിൻ്റെ അഥവാ അമിതത്വം പരിധി അമിതത്വം എന്നതിൻ്റെ പരിധി നാട്ടിലെ പതിവാണ് കണക്കാക്കേണ്ടത്. അത് ചുരുങ്ങുകയും കൂടുകയും ആകാവുന്നതാണ്. ഒന്നുകൂടെ തെളിച്ച് പറഞ്ഞാൽ ഗ്രാമനുസരിച്ചോ പവനനുസരിച്ചോ സക്കാത്തില്ലാത്ത ആഭരണങ്ങൾക്ക് പരിധി നിർണയിക്കാവതല്ല. പ്രത്യുത ഭംഗിയായി എണ്ണപ്പെടുന്നതാണ് പരിധി. ആഭരണങ്ങൾ ധരിക്കുന്നതിൽ ഭംഗിയാണോ ആഭാസമാണോ ദർശിക്കുന്നത് എന്ന് നോക്കണം. അല്ലാതെ സമ്പത്തുള്ള കുടുംബത്തിലെ സ്ത്രീ, ദരിദ്ര കുടുംബത്തിലെ സ്ത്രീ എന്ന വ്യത്യാസം ഇവിടെ ഇല്ല. ഷെർവാനി മൂന്ന് ഇരുന്നൂറ്റി എൺപത്. ഇനി ആഭരണങ്ങൾ അണിയൽ കൊണ്ട് സ്ത്രീയുടെ അലങ്കാരവും ഭംഗിയുമാണ് ദർശിക്കുന്നതെങ്കിൽ അത് മിതത്വമാണ് എന്ന് നാം പറഞ്ഞു. അതിൽ സക്കാത്തില്ല. ഇനി അലങ്കാരത്തിലുപരി ആഭാസവും വെറുപ്പുമാണ് ദർശിക്കുന്നതെങ്കിൽ അത് അമിതത്വവുമാണ്. അതിൽ സക്കാത്ത് നിർബന്ധമാണ് എന്നാണ് ഈ പറഞ്ഞത്.
അതുപോലെ ഹലാലായ ഉപയോഗത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ച ഹലാലായ ആഭരണങ്ങൾക്കും സക്കാത്ത് വേണ്ട എന്ന് പറഞ്ഞു. ഇവിടെ ഹലാലായ ഉപയോഗത്തിന് വേണ്ടിയാണ് എന്ന ഉദ്ദേശവും നിർബന്ധമാണ്. ഇല്ലെങ്കിൽ സക്കാത്ത് നിർബന്ധമാകും എന്നും വകതിരിച്ച് മനസ്സിലാക്കണം. അനുവദനീയമായ ആഭരണം കൈവശമുള്ള ഒരാൾ മരണപ്പെടുകയും പ്രസ്തുത വിവരം അനന്തരാവകാശികൾ അറിയാതെ ഒന്നോ അതിലധികമോ വർഷം കഴിഞ്ഞ് പോവുകയും ചെയ്താൽ സക്കാത്ത് നിർബന്ധമാണ്. തുഹ്ഫ വാള്യം മൂന്ന് പേജ് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് വിശദമായി കാണുക. ഇനി ഒരു സ്ത്രീ ധരിക്കൽ ശുദ്ധ അനുവദനീയമായ ആഭരണങ്ങളിൽ നിന്ന് അല്പം ധരിക്കുകയും ബാക്കി ധരിക്കാതെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യുന്നുവെങ്കിലും സൂക്ഷിച്ചു വെച്ചതിന് സക്കാത്തില്ല. കാരണം സക്കാത്ത് നിർബന്ധമാകാതിരിക്കാനുള്ള നിബന്ധന അവ ധരിക്കലല്ല, ധരിക്കൽ അനുവദനീയമാവലാണ്. നോക്കൂ, ഇനി ആഭരണങ്ങളുടെ കുളത്ത് അറ്റത് മൂലം അത് ധരിക്കാതെ സൂക്ഷിച്ചു വെച്ചാലും അതിന് സക്കാത്തില്ല എന്നാണ് തുഹ്ഫ പറയുന്നത്. ഇക്കാലത്ത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. അഥവാ ഇന്ന് പല പുരുഷന്മാരും പൊങ്ങച്ചത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരാളാവാൻ വേണ്ടിയോ മാല, കൈച്ചെയിൻ പോലത്തെ സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാറുണ്ട്. പുരുഷൻ ഇവൻ ഇവ ധരിക്കൽ ഹറാമാണെന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. അവ നിസാബെത്തിയാൽ അഥവാ എൺപത്തി അഞ്ച് ഗ്രാമിൻ്റെ കണക്കെത്തിയാൽ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഇവിടെ മിതം അമിതം എന്നതിനെ പരിഗണനയേ ഇല്ല. ഇവിടെ അമിതം മിതം എന്നതിന് പരിഗണിക അതിനെ പരിഗണിക്കുകയില്ല എന്ന് ചുരുക്കം. എന്നാൽ ഇന്ന് പലരും സ്വർണത്തിൻ്റെ പല്ലുകൾ വെക്കാറുണ്ട്. ഇത് ഹലാലായ കാര്യമായതുകൊണ്ട് തന്നെ ആ പല്ലുകൾ എൺപത്തിയഞ്ച് ഗ്രാമോ അതിലധികമോ ഉണ്ടായാലും സക്കാത്ത് നൽകേണ്ടതില്ല. അതുപോലെ പല്ല് പറിഞ്ഞു പോയവർ സ്വർണ്ണപ്പല്ല് പിടിപ്പിക്കുകയും ഇളകുന്ന പല്ലുകൾ സ്വർണ്ണ നൂലുകൾ കൊണ്ട് ബന്ധിക്കുകയും ചെയ്യൽ അനുവദനീയമാണ്. ഇത് ഊരിയെടുക്കാൻ കഴിയുമെങ്കിൽ പോലും സക്കാത്ത് നിർബ നൽകേണ്ടതില്ല എന്നാണ് ഫിഖ്ഹിൻ്റെ നിയമം. ഇവിടെ പരിഗണിക്കുന്നത് ഉപയോഗിക്കൽ ഹലാലാണ് എന്നതിനെയാണ്. നോക്കൂ, ആഭരണങ്ങളുടെ സക്കാത്തിന്റെ വിഷയത്തിൽ കേടായ ആഭരണങ്ങളെ ഏത് വിധത്തിലാണ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പരിഗണിക്കുന്നതെന്നുകൂടി നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ധരിക്കൽ അനുവദനീയമായ ഒരു സാധനം ധരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കേടുപാടുകൾ സംഭവിച്ചാൽ അത് നന്നാക്കണമെന്ന ഉദ്ദേശത്തോടെ വർഷങ്ങളോളം സൂക്ഷിച്ചു വെച്ചാലും അതിന് സക്കാത്ത് നൽകേണ്ടതില്ല. കാരണം ആഭരണാകൃതിയും നന്നാക്കിയെടുക്കണമെന്ന ഉദ്ദേശവും അതിലുണ്ട് എന്നതാണ് കാരണം.
ഹലാലായ ആഭരണങ്ങൾ കേടുവരികയും ഉരുക്കി നന്നാക്കാൻ കഴിയാതെ വരികയും ആഭരണത്തിൻ്റെ ആകൃതി നഷ്ടപ്പെടുകയും ചെയ്താലോ, കേടുവന്ന നിലയിൽ സൂക്ഷിക്കുന്ന ഓരോ വർഷത്തിനും സക്കാത്ത് നൽകൽ നിർബന്ധമാണ് എന്നുകൂടി വകതിരിച്ച് മനസ്സിലാക്കണം. അതുപോലെ സക്കാത്തിൻ്റെ നിസാബെത്തിയ ഒരു ആഭരണം നന്നാക്കണമെന്ന കരുത്തോടെ എടുത്തു വെക്കുകയും ഒരു വർഷത്തിനു ശേഷം അത് നന്നാക്കുന്ന സന്ദർഭത്തിൽ ഉരുക്കേണ്ടി വരികയും ചെയ്താൽ ആ വർഷത്തെ സക്കാത്ത് നൽകൽ നിർബന്ധമായി വരും. ഉരുക്കി വാർക്കേണ്ടി വന്നു എന്നതാണ് കാരണം. ഇല്ലെങ്കിൽ സക്കാത്ത് നിർബന്ധമാവുകയില്ലായിരുന്നു. അപ്രകാരം തന്നെ നന്നാക്കണമെന്ന ഉദ്ദേശമില്ലാതെ നിസാബെത്തിയ ആഭരണം സൂക്ഷിച്ചാൽ എത്ര വർഷം സൂക്ഷിച്ചോ അത്രയും വർഷത്തെ സക്കാത്ത് നൽകണം. കാരണം ഇവിടെ നന്നാക്കണമെന്ന ഉദ്ദേശമില്ലാത്തത് കൊണ്ടാണ്. നന്നാക്കണമെന്ന ഉദ്ദേശമില്ലാത്തത് സാധാ നിക്ഷേപമായിട്ടാണ് പരിഗണിക്കപ്പെടുക. കേടായ ആഭരണങ്ങളിൽ അത് ആഭരണമായി പിന്നീട് സൂക്ഷിക്കുന്നുണ്ടോ ഇല്ലേ എന്ന ഉദ്ദേശത്തോടെയാണ് പരിഗണിക്കുന്നത്. നോക്കൂ, സ്ത്രീ ധരിക്കുന്ന ആകെ ആഭരണം നോക്കിയല്ല മിതത്വവും അതിൻ്റെ ലംഘനവും നോക്കുന്നത്. മറിച്ച് ഓരോ ആഭരണത്തിനും അതിൻ്റെ അളവിൽ ആഭാസവും അമിത അമിതത്വവുമാണോ ദർശിക്കുന്നത്, അല്ല സ്ത്രീയുടെ അഴകും അലങ്കാരവുമാണോ പ്രകടമാകുന്നത് എന്നതാണ് പരിഗണന. അപ്പോൾ പാദസരത്തിൻ്റെ തൂക്കം മാത്രം വ്യക്തമാക്കി കർമ്മശാസ്ത്ര പണ്ഡിതർ ഉദാഹരണം പറഞ്ഞത് വളരെ ശ്രദ്ധേയമാണ്. രണ്ട് പാദസരം കൂടി ഇരുന്നൂറ് മിസ്കാൽ ഉണ്ടെങ്കിൽ അത് വളരെ അമിതമാണ്. ഇരുന്നൂറ് മിസ്കാൽ എന്നത് നൂറ്റി ആറ് പവനും രണ്ട് ഗ്രാമുമാണ്. ഇത്രയും തൂക്കമുള്ള രണ്ട് പാദസരം ധരിക്കൽ നിഷിദ്ധമാണ്. ഇതിൽ കുറഞ്ഞതോ ധരിക്കൽ അനുവദനീയവുമാണ്. അതിന് സക്കാത്ത് നിർബന്ധം ഇല്ല. ഇരുന്നൂറ്റി ആറ് പവനും രണ്ട് ഗ്രാമുമായാൽ അതിന് സക്കാത്ത് നിർബന്ധവും ആണ്. സ്ത്രീയുടെ അലങ്കാരത്തിലുപരി ആഭാസമാണ് ഇത്രയും തൂക്കമുള്ള പാദസരത്തിൽ ദർശിക്കുക എന്നതാണ് കാരണമെന്ന് തുഹ്ഫ വാള്യം മൂന്ന് പി ജി പേജ് ഇരുന്നൂറ്റി എൺപതിൽ പറയുന്നുണ്ട്. ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് ഇന്ന് കേരളത്തിലുള്ള സാധാ സ്ത്രീകൾ ധരിക്കുന്ന ആഭരണങ്ങൾക്കൊന്നും സക്കാത്ത് നിർബന്ധമില്ലെന്ന് നമുക്ക് വ്യക്തമായി. ആഭരണം പത്തര പവനുണ്ടെങ്കിൽ സക്കാത്ത് നൽകണം എന്ന ചിലരുടെ വാദം ഷാഫിഈ മദ്ഹബിന് നിരക്കാത്തതും അതിന് വിരുദ്ധവുമാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് സംസാരം തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.